ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. കൊഞ്ച് റോസ്റ്റ് ചെയ്യുന്നത് നമുക്ക് കണ്ടാലോ.
S S S S S S Starry Sisters.
നമുക്ക് വേണ്ടത് കൊച്ചുള്ളി ഒരു ബൗള്, ഒരു തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. അതിനാവശ്യമുള്ള പൊടികൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ കടുക്. ഇനി നമുക്ക് കൊഞ്ചിനകത്ത് അരപ്പ് പുരട്ടി വെക്കാം. കുറച്ച് മുളക് പൊടി ഇടേ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടേ, കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി ഇടേ, കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർക്കേ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അരപ്പെല്ലാം നല്ലതുപോലെ ഒന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയാണേ. എന്നിട്ട് നമുക്കിത് അടച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കേ. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് പാൻ ചൂടാക്കാൻ വെക്കേ. നമുക്ക് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന കൊഞ്ച് അതിലേക്ക് ഇട്ട് കൊടുക്കേ. നമുക്ക് കൊഞ്ച് പറക്കി ഇതിനകത്ത് ഇട്ട് കൊടുക്കേ. ഇങ്ങനെ വറുത്ത് എടുക്കുന്ന കൊഞ്ചാണ് റോസ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത് കേട്ടോ. അത് വെളിച്ചെണ്ണയിൽ തന്നെ വറക്കണം കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ആവത്തുള്ളൂ. ഒരു തീന്ന് കുറച്ചൊരു മീഡിയം തീയിട്ട് വറുത്തെടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവേ. കൊഞ്ചെല്ലാം ഞാൻ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മളൊരു ചട്ടി അടുപ്പിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ ചൂടായി വരട്ടെ. നമ്മുടെ ചട്ടി നല്ലതുപോലെ ചൂടായി കേട്ടോ. നമ്മൾ കൊഞ്ച് വറുത്ത് വെച്ചിരിക്കുന്ന എണ്ണയാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. നമുക്കതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കേ. കടുക് ഒന്ന് പൊട്ടട്ടെ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതാണ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കൊഞ്ചിനകത്ത് നമ്മൾ ഉപ്പിട്ടാണ് വറുത്തത്, എന്നാലും നമുക്ക് കുറച്ച് ഉപ്പ് ഉള്ളിയിലിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ നമുക്കിത് വഴറ്റിയെടുക്കണേ. നമുക്ക് തീ കൂട്ടിയിട്ട് നല്ലപോലെ ഉള്ളി വഴറ്റിയെടുക്കാം. ഉള്ളി നമ്മുടെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് തക്കാളിക്ക് ഇട്ട് കൊടുക്കേ. തക്കാളിക്ക് ഇട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ് നമ്മൾ ആ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കേ. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കേ. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കേ. കുറച്ച് മസാലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇളക്കാം. എരിയും ഉപ്പും അവരവരുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. നമ്മൾ ഈ കൊഞ്ച് പൊരിക്കുന്ന സമയത്ത് എരി ചേർത്തിട്ടുണ്ട്, അതാണ് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തത് കേട്ടോ. വീണ്ടും നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ പച്ചച്ചവയൊക്കെ ഒന്ന് പോകുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെച്ചിരിക്കുന്ന കൊഞ്ച് നമ്മുടെ ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കേ. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം നമുക്ക്. നമ്മൾ വെള്ളം ഒഴിച്ച് കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ചെറിയ തീയിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോഴത്തേ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് റെഡിയാവും. ഇതിൻ്റെ ഉള്ളിൽ ചിലപ്പം എരി കുറവാണെങ്കിലോ ഉപ്പ് കുറവാണെങ്കിലോ അപ്പോൾ അവരവരിഷ്ടം അനുസരിച്ച് ഇതിനിടയ്ക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് റെഡിയായി. നമ്മൾ സ്വാദിഷ്ടമായ കൊഞ്ച് റോസ്റ്റ് റെഡിയാക്കി. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.